ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ചിക്കൻ റോസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ചിക്കൻ റോസ്റ്റ് നമുക്ക് ചോറ്, ചപ്പാത്തി, പത്തിരി, പൊറോട്ട അങ്ങനെ എല്ലാത്തിനും കഴിക്കാൻ പറ്റണതാട്ടോ. അപ്പോൾ ദേ നമ്മൾ 4-5 പ്രാവശ്യം കഴുകി വെള്ളം പോകാൻ വേണ്ടി ചിക്കൻ കൊട്ടയിലോട്ട് വെക്കണേണ്. ചിക്കൻ്റെ ചോര പോകുന്നവരെ നമ്മൾ കഴുകണം. അങ്ങനെ ഞാൻ ദേ എല്ലാം കഴുകി വെള്ളം പോകാൻ വേണ്ടി കൊട്ടയിലിട്ട് എടുത്ത് വെക്കണേണ്. സവാള വേണം, പിന്നെ നമുക്ക് കുറച്ച് പച്ചമുളക് വേണം, കുറച്ച് വേപ്പില വേണം, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് വേണം, പിന്നെ കുറച്ച് തക്കാളി വേണം. അപ്പോൾ ഗൈസ്, ഞാൻ ദേ ഉരുളി വെച്ചു. എന്നിട്ട് ദേ ചൂടായ ഇതിലോട്ട് എണ്ണ ഒഴിച്ചു, കുറച്ച് മുളകിട്ടു. പച്ചമുളകാണ് ആദ്യം ഇട്ടത്. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി എണ്ണയിലേക്ക് ഇടണേണ്. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. പിന്നെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തു കുറച്ച് നേരം. അപ്പോൾ ഞാൻ ദേ സവാള ഇടണം കേട്ടോ ഈ ടൈമിൽ. അപ്പോൾ ഞാനൊരു 5-6 സവാള എടുത്തിട്ടുണ്ട്. കാരണം വാടിക്കഴിയുമ്പോൾ സവാള ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കറികൾക്കൊക്കെ കൂടുതൽ സവാളയൊക്കെ ഇടും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. സവാള എല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാം നല്ലോണം ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പ് ഇടണം. ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം കൂടി അങ്ങോട്ട് സവാള വഴറ്റണം. സവാളയുടെ കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളറൊക്കെ ആവണ വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ സവാള ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ ഒരു ടൈമിലാണ് നമ്മൾ പൊടികളൊക്കെ ഇടേണ്ടത്. തീ കുറച്ച് വെച്ചിട്ട് വേണം പൊടിയൊക്കെ ഇടേണ്ടത്. അപ്പോൾ ഇത് ഞാൻ ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇടുന്നതിന്. അത് കഴിഞ്ഞ് ഗൈസ് നമ്മളിത് 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു.
ഇനി നമ്മൾ ഇടാൻ പോണത് ഗരം മസാലയാണ്. അപ്പോൾ നമ്മൾ ഗരം മസാല ഇട്ട് പിന്നെ ഇത്തിരി കുരുമുളക് പൊടി, പെപ്പർ പൗഡറാണ് ഇടുന്നത്. പിന്നെ നമ്മൾ മസാലയ്ക്ക് ഈസ്റ്റേൺ മസാല കേട്ടോ ഉപയോഗിക്കണത്, ചിക്കൻ മസാലയാണ് ഉപയോഗിക്കണത്. അങ്ങനെ നമ്മൾ പൊടികളെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എല്ലാം കൂടി ഒന്ന് ഇളക്കണം. സവാള എല്ലാം കൂടി ഒന്ന് മസാലയും എല്ലാം ഇളക്കി. അപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറി. ഈ ഒരു ടൈമിലാണ് നമ്മൾ തക്കാളി ചേർക്കണത്. അങ്ങനെ നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഇളക്കണേണ്. അപ്പോൾ നമ്മളിത് നല്ലോണം ഇളക്കി നമ്മുടെ ഗ്രേവി നല്ലോണം ആയിട്ടുണ്ട്, കളറൊക്കെ നല്ലോണം മാറിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് പെറുക്കിയിടണേണ്. അങ്ങനെ നമ്മൾ ചിക്കൻ പീസ് എല്ലാം ഇട്ട് കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ ഗ്രേവിയിലോട്ടൊന്ന് മിക്സ് ചെയ്യണേണ്. ഒരു 5 മിനിറ്റ് അങ്ങനെ ഒന്ന് നമ്മൾ ഗ്രേവിയിലോട്ടൊക്കെ മിക്സ് ചെയ്ത് വെച്ച് അങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ ആവശ്യമുള്ള വെള്ളം ഒഴിക്കണം. കുറച്ച് വെള്ളം കേട്ടോ ഒഴിക്കണത്, കറിക്ക് ആവശ്യമായ വെള്ളം ഒഴിക്കുന്നുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് എന്നിട്ട് ഞാനൊന്ന് എല്ലാം കൂടി ഒന്ന് കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കിയിട്ട് ഞാൻ ദേ കറി മൂടി വെക്കാൻ പോണേനെ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഞാൻ ദേ കറി തുടങ്ങി നോക്കണേണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ ആയിട്ടുണ്ട്. ഞാനപ്പോൾ ദേ പാത്രത്തിലേക്ക് എടുക്കണേണ് കഴിക്കാൻ വേണ്ടി. ഗൈസ്, അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒരു പ്രാവശ്യമെങ്കിലും ചിക്കൻ റോസ്റ്റ് ട്രൈ ചെയ്യണം. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ഇടേണ്ടതാണ്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഗൈസ്, ബെല്ലൈക്കണിൽ ഓൾ പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും have a nice day. Tata, bye bye.